വഞ്ചിപ്പാട്ട് മത്സരത്തിൽ വിധി നിർണയത്തിൽ അപാകതയെന്ന ആരോപണം. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് ഒരു സംഘം വിദ്യാർത്ഥികൾ ഉപരോധിച്ചു. വലിയ തർക്കങ്ങളും പ്രതിഷേധങ്ങളുമാണ് കലോത്സവത്തിന്റെ അവസാന ദിവസം വൈകിട്ടോടെ ഉണ്ടായത്. കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങൾ പ്രതിനിധി റഷീദ് എരുമപ്പെട്ടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. റഷീദ്, എന്തായിരുന്നു കുട്ടികളുടെ വലിയ പ്രതിഷേധത്തിന് കാരണം? നിലവിലെ സാഹചര്യം എന്താണ്?
നിങ്ങളുടെ ഈ മത്സരമായിട്ട് ബന്ധപ്പെട്ട വികാരത്തെ നൂറ് ശതമാനം ഡി ഡി പഠിച്ചിട്ടാണ് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നത്. അത് ഉൾക്കൊള്ളാൻ നിങ്ങൾ ആദ്യം മനസ്സിലാവണം. നടപ്പാക്കാൻ അതിന് സാവകാശം ഉണ്ടാവും. നിങ്ങൾ ബഹളം അടിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ ടോണി, യോഗ്യതയില്ലാത്ത വിധികർത്താവിനെ ഉപയോഗപ്പെടുത്തി വിധി നിർണയം നടത്തി എന്നുള്ളതാണ് കുട്ടികൾ ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണം. ഇതിനെതിരെയാണ് കുട്ടികൾ വലിയ പ്രതിഷേധവുമായി പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് ഉപരോധിച്ചത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. വഞ്ചിപ്പാട്ട് പാടിക്കൊണ്ടുള്ള പ്രതിഷേധം, അതുപോലെ തന്നെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടുള്ള പ്രതിഷേധം, അതിനോടൊപ്പം കരച്ചിലും പരാതികളുമായി കുട്ടികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ നടത്തിയത്. ഇതിനെ തുടർന്ന് കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഷാജഹാന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി കുട്ടികളും അതുപോലെ തന്നെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സും രക്ഷിതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി ഡിയെ വിളിച്ചു വരുത്തുകയും ഡി ഡി സ്ഥലത്തെത്തി എസ്കോട്ടിംഗ് അധ്യാപകരെ വിളിച്ചു വരുത്തി വീണ്ടും ഡി ഡിയുമായി ഒരു ചർച്ച നടത്തി. ഈ ചർച്ചയെ തുടർന്നാണ് അധ്യാപകരെത്തി കുട്ടികളോട് പ്രതിഷേധം അവസാനിപ്പിക്കാൻ പറഞ്ഞത്. നിങ്ങൾ അപ്പീൽ നൽകുക, അപ്പീൽ നൽകി കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് ഇതിലൊരു നടപടി ഉണ്ടാക്കാൻ കഴിയൂ എന്നാണ് ഡി ഡി ചർച്ചയിൽ അധ്യാപകരോട് അറിയിച്ചത്. ഇതിനെ തുടർന്നാണ് എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് കുട്ടികളോട് സംസാരിച്ചത്. നമുക്ക് അപ്പീൽ കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലാണ് കുട്ടികൾ ഈ പ്രതിഷേധം അവസാനിപ്പിച്ച് അപ്പീൽ കമ്മിറ്റി ഓഫീസിലേക്ക് പോയത്. നാല് ടീമുകളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നത്. ഇവർ ഈ നാല് ടീമും അപ്പീൽ നൽകിയെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ വഞ്ചിപ്പാട്ട് മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വിധികർത്താവിനെതിരെ വലിയ രീതിയിലുള്ള പരാതികൾ മത്സരാർത്ഥികളും രക്ഷിതാക്കളും അതുപോലെ തന്നെ പരിശീലകരും എസ്കോട്ടിംഗ് അധ്യാപകരും എല്ലാം ഉന്നയിച്ചിരുന്നു. ഇദ്ദേഹത്തിനെ മറ്റു ജില്ലകളിൽ നിന്ന് വിലക്കിയിട്ടുള്ളതാണ് എന്നും ഇദ്ദേഹത്തിൻ്റെ വിധി നിർണയത്തിൽ വലിയ അപാകതയുണ്ടെന്നും ഇവർ സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ശിഷ്യരും പരിശീലിപ്പിച്ച ടീമുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നുള്ള ഒരു ആരോപണം ഇവർ ഉന്നയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഡി ഡി സ്ഥലത്തെത്തി ഈ മത്സരാർത്ഥികളും അതുപോലെ തന്നെ പരിശീലകരും എസ്കോട്ടിംഗ് അധ്യാപകരുമായി സംസാരിച്ചു. ക്യാമറ വെച്ച് നിരീക്ഷിക്കാമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് നമുക്ക് കൃത്യമായ ഉചിതമായ നടപടി സ്വീകരിക്കാമെന്നുമാണ് ഉറപ്പ് നൽകിയിരുന്നത്. ഇതിനെ തുടർന്നാണ് ഈ ഈ വിധി നിർണ കർത്താവിനെ തുടരാൻ ഈ മത്സരാർത്ഥികളും അതുപോലെ തന്നെ പരിശീലകരും രക്ഷിതാക്കളും അധ്യാപകരുമെല്ലാം അധ്യാപകരുമെല്ലാം അനുവദിച്ചത്. എന്നാൽ വിധി നിർണയത്തിനിടയിൽ തന്നെ ഇദ്ദേഹം മറ്റ് വിധികർത്താക്കളുമായി സംസാരിക്കുകയും കുട്ടികളുടെ പ്രോഗ്രാമുകളെക്കുറിച്ച് നിലവാരമില്ല എന്ന തരത്തിലൊക്കെ സംസാരിക്കുകയും ചെയ്തു എന്നുള്ള ആരോപണമുണ്ട്. ഒരു മത്സരാർത്ഥി വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ, മത്സര ടീമുകൾ ഓരോ ഓരോ ടീമുകളും മത്സരം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ ഇത് കൊള്ളില്ല, ഇത് ഇതിന് പോരായ്മയുണ്ട്, ഇത് ശരിയല്ല എന്നുള്ള രീതിയിൽ ഇദ്ദേഹം ആംഗ്യ ഭാഷ കാണിക്കുകയും അതുപോലെ തന്നെ മറ്റു വിധികർത്താക്കളുമായി സംസാരിക്കുകയും ചെയ്തു എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. ഇതെല്ലാം ഡി ഡിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. അതേസമയം അപ്പീൽ നൽകിയാൽ മാത്രമേ എന്തെങ്കിലും നടപടിയെടുക്കാൻ കഴിയൂ എന്നാണ് ഡി ഡി അറിയിച്ചത്. വീഡിയോ പരിശോധിച്ചുകൊണ്ട് ഈ ഫലപ്രഖ്യാപനം റദ്ദ് ചെയ്യണം എന്നാണ് മത്സരാർത്ഥികൾ ആവശ്യപ്പെട്ടത്, മറ്റു മത്സരാർത്ഥികൾ ആവശ്യപ്പെട്ടത്. അതിനുശേഷം വീഡിയോ പരിശോധിച്ച് ഇതിൽ യോഗ്യരായ ടീമിന് ഒന്നാം സ്ഥാനം നൽകാം എന്നുള്ള ആവശ്യം അവ എന്നുള്ള അഭിപ്രായം അവർ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിനൊന്നും ഡി ഡി തയ്യാറായില്ല. അപ്പീൽ നൽകുക, അതാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നും അതനുസരിച്ച് മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് ഡി ഡി അറിയിച്ചത്. ഇതിനെ തുടർന്നാണ് സ്കൗട്ടിംഗ് അധ്യാപകരെത്തി ഈ പ്രതിഷേധ സമരം നടത്തിയ മത്സരാർത്ഥികളോട് സംസാരിക്കുകയും അപ്പീൽ നൽകാം എന്ന് പറഞ്ഞ് ഈ പ്രതിഷേധം അവസാനിപ്പിക്കുകയും ചെയ്തത്. ടോണി.
നിങ്ങളുടെ ഈ മത്സരമായിട്ട് ബന്ധപ്പെട്ട വികാരത്തെ നൂറ് ശതമാനം ഡി ഡി പഠിച്ചിട്ടാണ് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നത്. അത് ഉൾക്കൊള്ളാൻ നിങ്ങൾ ആദ്യം മനസ്സിലാവണം. നടപ്പാക്കാൻ അതിന് സാവകാശം ഉണ്ടാവും. നിങ്ങൾ ബഹളം അടിച്ചിട്ട് കാര്യമില്ലല്ലോ. നടപ്പാക്കാൻ.
ഇപ്പോഴത്തെ വിധി നിർണയം റദ്ദാക്കണം എന്ന് പറഞ്ഞിട്ടും ഇവർക്കെതിരെയുള്ള പരാതി, ഈ വിധികർത്താക്കൾക്കെതിരെ മുൻപ് ഇഷ്ടംപോലെ പരാതി ഉണ്ട്. ഇന്ന് രാവിലെ പരാതി ഉണ്ട്, ഡി ഡി നേരിട്ട് പോയി പറഞ്ഞിട്ടുള്ളതാ. അപ്പൊ ആ പരാതി അതിനുവേണ്ടി പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരാതി കൊടുത്ത് ചെന്നപ്പോ ഡി ഡി അവിടുന്ന് പോയി. അപ്പൊ ഞങ്ങൾ ഇവിടെ എന്തായാലും അതിന്റെ ഉറപ്പ് കിട്ടുന്നവരെ ഇവിടെ ഇരിക്കും, എഴുതി തരണവരെ.
വെച്ചുപാട്ട് വഞ്ചിപ്പാട്ടില് രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനെട്ടിൽ ഒഴിവാക്കിയിട്ടുണ്ട്.
അത് ഒഴിവാക്കിയിട്ട് ക്രൈറ്റീരിയ മാറ്റിയിട്ടില്ല.
വെച്ചുപാട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ക്രൈറ്റീരിയയിൽ ഒഴിവാക്കിയിട്ടുണ്ട്. ക്രൈറ്റീരിയ കാണിച്ചു കൊടുത്തപ്പോ അവര് പറയാണ് ഇത് ഞങ്ങൾ നോക്കൂല, ഇതല്ല ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള വെച്ചുപാട്ട് ഇല്ല എന്നാണ് അവർ പറഞ്ഞത്.
ഐയുടെ പോലും തന്നിട്ടില്ല. ഒരു ബിയോ എയോ ഒന്നും തന്നിട്ടില്ല. കാരണം വെച്ചുപാട്ട് പാടിയ കാരണം
രണ്ടായിരത്തി പതിനാല് പതിനെട്ടിൽ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
ഇവര് ക്രൈറ്റീരിയ പോലും നോക്കാണ്ടാണ് വരുന്നത്.
അത് ഇവർ ഇവർക്കറിയില്ല ക്രൈറ്റീരിയ, നമ്മളാണോ ചോദിക്കേണ്ടത്?
എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെയിം ക്രൈറ്റീരിയ എടുത്തിട്ടേക്കണേ. അതുപോലെ തന്നെ നമ്മളൊരു കുട്ടികൾ സ്റ്റേജിൽ കയറുമ്പോ അവരുടെ കോൺഫിഡൻസ് ലെവൽ തകർക്കുന്ന രീതിക്കുള്ളതൊന്നും പുച്ഛ ഭാവം പുച്ഛ ഭാവിട്ടിരിക്കുക.
അതെ അതെ, തകർക്കണ രീതിയിലായിരുന്നു ജഡ്ജസിന്റെ എക്സ്പ്രഷൻസ്. അതെ, ഒരു പുച്ഛഭാവം ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുള്ള ഒരുപാട് പുച്ഛഭാവമായിരുന്നു അവർ കാണിച്ചത്.
ഇങ്ങനെ കാട്ടി കഴിഞ്ഞാൽ ആ കുട്ടികളുടെ കോൺഫിഡൻസ് കുറയല്ലേ ചെയ്യാ? അവരെ പോലെ വലിയ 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 ആൾക്കാരൊന്നല്ല നമ്മൾ അറിയണ പോലെ പാടുക. അപ്പൊ അത് കേൾക്കുക ചെയ്യണ്ടേ?
വെച്ചുപാട്ട്, ആറന്മുളപ്പാട്ട്, കുട്ടനാടൻ ശൈലി, ഇത് മൂന്നും പാടാമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രൈറ്റീരിയയിൽ പറഞ്ഞിരിക്കുന്നത്.
എന്നിട്ടാണ് അവർ ജഡ്ജാക്കിക്കൊണ്ടിരിക്കുന്നത്.
നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ വിശ്വനാഥൻ.